P M A ഗഫൂറിൻ്റെ വരൂ ഈ ചിറകിലൊളിക്കൂ എന്ന ഈ പുസ്തകത്തിൽ എങ്ങുപോയി ആദ്യ നാളുകൾ എന്ന പേരിൽ ഒരു അധ്യായമുണ്ട്. ബുദ്ധയും ആനന്ദയും ഒരുമിച്ച് നടത്തിയ ഒരു യാത്രയിലുണ്ടായ ഒരു അനുഭവം വിവരിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ പറയുന്നത്. രണ്ടുപേരും ഒരു ദീർഘയാത്രയ്ക്ക് ഇറങ്ങിയതാണ്. വഴിയിൽ ഒരു പുഴ മുറിച്ച് കടക്കാനുണ്ട്. അവർ പുഴ മുറിച്ച് കടന്നു. വീണ്ടും ഇത്തിരി കൂടി മുന്നോട്ട് യാത്ര തുടർന്നപ്പോൾ ഒരാൾക്ക് കലശലായ ദാഹം അനുഭവപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, ചങ്ങാതി, എനിക്ക് ദാഹിക്കുന്നു, നീ ഇച്ചിരി വെള്ളം കൊണ്ടുവരുമോ? ചങ്ങാതി തിരിച്ചുപോയി. പുഴയിൽ നിന്ന് വെള്ളമെടുക്കാൻ വേണ്ടി തിരിച്ചു പോയത്, പുഴ പുറകിലാണല്ലോ. അദ്ദേഹം പാത്രം എടുത്തിട്ട് തിരിച്ചുപോയി. പക്ഷെ പുഴയിലെത്തിയപ്പോൾ കാണുന്നത് പുഴ ആകെ കലങ്ങിക്കിടക്കുന്നുണ്ട്. ഏതോ കാളവണ്ടികളൊക്കെ പുഴ മുറിച്ച് കിടന്നിട്ടാവാം മൊത്തം കലങ്ങിക്കിടക്കുകയാണ്. അദ്ദേഹം കുറച്ചവിടെയൊക്കെ ഇങ്ങനെ നോക്കി എന്നിട്ട് തിരിച്ചു ചെന്നു. ചങ്ങാതി, പുഴ ആകെ കലങ്ങിയിട്ടുണ്ട്, കുടിക്കാൻ പറ്റിയ വെള്ളം അവിടെ ഒന്നുമില്ല, നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം, അവിടുന്ന് എവിടെന്നെങ്കിലും വെള്ളം കിട്ടുമായിരിക്കും. അപ്പോൾ കാത്തിരിക്കുന്ന ചങ്ങാതി പറയാണ്, ചങ്ങാതി, നീ എന്തിനാണിങ്ങനെ അസ്വസ്ഥനാകുന്നത്? നീ വീണ്ടും പുഴക്കരയിലേക്ക് തിരിച്ചു പോ, എന്നിട്ട് അല്പനേരം കാത്തിരിക്കേ, അപ്പം നിനക്ക് കാണാം അവിടുന്ന് പുഴ തെളിഞ്ഞു വരുന്നത്. അങ്ങനെ അദ്ദേഹം വീണ്ടും തിരിച്ചു പോവാണ്. ശാന്തനായി സ്വസ്ഥനായി ഒരല്പനേരം കാത്തിരുന്നപ്പോൾ മുകളിലുള്ള ചെളിയൊക്കെ ഇങ്ങനെ ഒഴുകിപ്പോകുന്നതും കലക്കവെള്ളം ഊർന്നൂർന്ന് തെളിഞ്ഞു വരുന്നതും അദ്ദേഹം കണ്ടു. അല്പം കഴിഞ്ഞപ്പോൾ നല്ല ശുദ്ധമായ കുടിക്കാൻ പറ്റിയ വെള്ളം അദ്ദേഹത്തിന് കിട്ടി. അവിടുന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ്, ഏത് പുഴയും അത് കലങ്ങുന്നത് ഒരല്പനേരത്തേക്ക് മാത്രമാണ്, പിന്നീടത് തെളിഞ്ഞ് ശുദ്ധജലം ബാക്കിയാക്കും. മനുഷ്യൻ്റെ ജീവിതവും ഇങ്ങനെ തന്നെയാണ്. ഇടയ്ക്ക് ചില കലങ്ങലുകളൊക്കെ ഉണ്ടാവും. അത് പടച്ച തമ്പുരാനുമായിട്ടുള്ള ബന്ധത്തിലായാലും മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിലായാലും അങ്ങനെ തന്നെയാണ്. സ്നേഹത്തിൻ്റെ ഒരു നൂലിഴയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ആ വേർപാടിൽ, ആ കലങ്ങിപ്പോകലിൽ വല്ലാതെ അസ്വസ്ഥത അനുഭവപ്പെടുകയും ചെയ്യും. ഒന്ന് കണ്ണടച്ചിരുന്ന് ഒരല്പനേരത്തേക്ക് ചില ചെറിയ ചെറിയ തീരുമാനങ്ങൾ എടുക്കേണ്ട കാര്യമേ ഉള്ളൂ. ജീവിതം തെളിഞ്ഞു വരുന്നത് കാണാം. കുടിക്കാൻ പാകത്തിലുള്ള ശുദ്ധജലമായിട്ട് നമ്മുടെ ജീവിതം മാറുന്നത് കാണാം. ഈ അധ്യായം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഏതൊരു ബന്ധത്തിലും ആദ്യ നാളുകളിലെ സ്നേഹത്തിന് പിന്നെന്ത് സംഭവിച്ചു എന്നൊരു പരിശോധന പ്രധാനമാണെന്ന് തോന്നുന്നു. എവിടെ പോയി ഒളിച്ചിരിക്കുകയാണ് ആ നല്ല നേരങ്ങൾ?
അന്നുള്ള അതേ നമ്മളല്ലേ ഇപ്പോഴുമുള്ളത്? എന്നിട്ടും എവിടെയാണ് പിഴച്ചത്? പടച്ചവനോടുള്ള ബന്ധത്തിലും ഇതേ ചോദ്യമാണ് ഉയരേണ്ടത്. ഏതൊക്കെ കാരണങ്ങളാലാണ് കണ്ണികൾ മുറിഞ്ഞുപോയത്? ഏതെല്ലാം അഴുക്കിൽപ്പെട്ടാണ് തെളിവെള്ളം കലങ്ങിപ്പോയത്? ആരുടെയൊക്കെ കരുണയില്ലാത്ത കാളവണ്ടികളാണ് നമ്മുടെ പുഴയുടെ കുറുകെ പോയത്? എന്നാലും സാരമില്ല, തെളിയും വരെ കാത്തിരിക്കാം. ഇനി കലങ്ങിപ്പോകരുതേ എന്ന ശ്രദ്ധയിൽ കാത്തുവെക്കാം. പടച്ചവനും മനുഷ്യരും നമ്മുടെ ആ തിരിച്ചറിവിനായി കാത്തിരിക്കുന്നു.